നമ്മളിൽ പലരും അമ്മയെക്കുറിച്ച് അല്ലെങ്കിൽ അമ്മയുടെ സ്നേഹവും കരുതലിനെയും കുറിച്ച് വാതോരാതെ പറയുമ്പോൾ നമ്മളിൽ പലരും പറയാൻ മറന്നു പോകുന്നൊരു വ്യക്തിത്വമാണ് അച്ഛൻ എന്ന് പറയുന്നത്. അത് അച്ഛന് സ്നേഹമില്ലാത്തത് കൊണ്ടോ കരുതലില്ലാത്തത് കൊണ്ടോ അല്ല, മറിച്ച് അവർക്ക് അത് എക്സ്പ്രസ് ചെയ്യാനുള്ള സമയം കിട്ടാത്തത് കൊണ്ട്, നമുക്ക് വേണ്ടി അവരുടെ ജീവിതം ത്യജിക്കുന്ന സമയത്ത്, നമുക്ക് വേണ്ടി അവരുടെ ജീവിതം പൂർണ്ണമായും ഒഴിഞ്ഞു വെക്കുന്ന സാഹചര്യത്തിൽ അവർക്കത് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കാതെ വരുന്നത് കൊണ്ടല്ലേ നമ്മളിൽ പലരും അവരെ മറന്ന് ഒരു സൈഡാക്കി നിർത്തുന്നത്.
അങ്ങനെ ഇന്നത്തെ കാലത്ത് അങ്ങനെ മറക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ ഇപ്പം ഹർഷ ഒരു കുട്ടിയുടെ അമ്മയാണ് അല്ലേ?
അതെ,
ഹർഷയ്ക്ക് അല്ലെങ്കിൽ ഹർഷയുടെ ഹസ്ബൻഡിന് നിങ്ങളുടെ മാതാപിതാക്കളോടുള്ളതിനേക്കാൾ അറ്റാച്ച്മെൻറ്റ് ഒരുപക്ഷെ നിങ്ങളുടെ കുട്ടി വളരുമ്പോൾ ഹർഷയുടെ ഹസ്ബൻഡിനോടോ ഹർഷയോടോ ആ കുട്ടിക്ക് ഉണ്ടാവും, ഉണ്ടാവില്ലേ?
ഉറപ്പായിട്ടും
തലമുറയുടെ മാറ്റമാണത്. പക്ഷേ ഒരു സമയത്ത് ഇപ്പം നോക്കൂ, എൻ്റെ അച്ഛനും, ഞാൻ എൻ്റെ ഉദാഹരണം അങ്ങ് പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചെറുപ്പകാലത്തൊക്കെ അച്ഛൻ കോൺട്രാക്ടറായിരുന്നു. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ പുള്ളി അദ്ദേഹത്തിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് പോകും. ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് ഒരു കോൺട്രാക്ടർ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ പിന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും എന്നാൽ പണം ഒട്ടനവധി വരുമ്പോഴുമൊക്കെ അദ്ദേഹത്തിൻ്റെ രീതികളിലൊന്നും മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. അച്ഛനെ എനിക്കൊരു ഉമ്മ തന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല, സീരിയസ്ലി എനിക്ക് ഓർമ്മയില്ല. അച്ഛനെ തല്ലിയതും എനിക്ക് ഓർമ്മയില്ല, എന്നെ തല്ലിയിട്ടില്ല. ഏഹ് പക്ഷേ അച്ഛനോട് ആ പേടി, ആ ഭയം, സ്നേഹം ഒക്കെ എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കൂട്ടുകാരോടൊക്കെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ അന്ന് ഗോലിയൊക്കെ കളിക്കും, ഗോട്ടിയൊക്കെ കളിക്കുമ്പോൾ അച്ഛൻ്റെ അംബാസഡർ കാർ, അച്ഛൻ്റെ അംബാസഡർ എന്ന് പറഞ്ഞാൽ അച്ഛനെ സ്ഥിരമായി അച്ഛനെ കൊണ്ടുവരികയും പോവുകയും ചെയ്യുന്ന ടാക്സി കാർ. അപ്പം ഞാൻ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് വീട്ടിൽ ലോറിയും ബസ്സും ഇല്ല ലോറിയും ടെമ്പോയും ജീപ്പും കാറും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ടയറൊക്കെ കണ്ടപ്പോഴാണ് എനിക്കറിയാമായിരുന്നത്. എൻ്റെ തലവട്ടം കണ്ടതിന് ശേഷം പിന്നെ അതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് ഞാൻ വളർന്നതിന് ശേഷമാണ് ഇതൊക്കെ ഉണ്ടായെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അപ്പം സ്വാഭാവികമായിട്ടും അച്ഛൻ സൈറ്റിൽ നിന്നൊക്കെ വരുന്ന സ്ഥിരമായി അച്ഛന് കൊട്ടാരക്കര കാർ സ്റ്റാൻഡിൽ ഓടുന്ന ഒന്ന് രണ്ട് ടാക്സി ഡ്രൈവർമാരുണ്ട്. അച്ഛൻ വന്നു കഴിഞ്ഞാൽ അംബാസഡർ കാറിൽ വരിക, വീട്ടിലേക്ക് വരിക.
വീട്ടിൽ കൊണ്ടുവരും.
ചിലപ്പോൾ ബസ്സിൽ വരും, അത് അദ്ദേഹത്തിൻ്റെ സൗകര്യം അനുസരിച്ചിട്ടാണ് വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛൻ വന്നു കഴിഞ്ഞാൽ നേരെ വീട്ടിൽ കയറി അടങ്ങി ഒതുങ്ങിയിരിക്കുക. അല്ലെങ്കിൽ വയലുകളുണ്ട്, കൃഷിയിടങ്ങളുണ്ട്, അവിടെയൊക്കെ പോയിട്ട് പച്ചക്കറിയൊക്കെ ഉണ്ടാകും. അമ്മ ഭയങ്കര അധ്വാനിയാണ്, അമ്മയ്ക്ക് പശുവും കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മയെ സഹായിക്കാൻ വയലിൽ പോവുക, അവിടെ പണിക്കാരുണ്ട്, അവർക്ക് ചായ കൊണ്ട് കൊടുക്കുക, പശു ഉണ്ടെങ്കിൽ ഇതിൻ്റെ പാല് സൊസൈറ്റിയിൽ കൊണ്ട്, ഇങ്ങനെയൊക്കെ ജോലി ചെയ്തൊക്കെ തന്നെയാണ് നമ്മളും ജീവിച്ചത്. പക്ഷേ അന്ന് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കം ആ സമയത്തൊക്കെ കളർ ടി വിയുള്ള വീടും ഫോണുള്ള വീടുമൊക്കെ ചുരുക്കം ചില വീടുകളിലൊന്ന് ഞങ്ങളുടേതൊക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആവശ്യത്തിന് വേണ്ടുന്ന സൗകര്യങ്ങളും അന്നത്തെ കാലത്ത് ആഡംബരമായി തോന്നുന്ന പല കാര്യങ്ങളും നമുക്കുണ്ടെങ്കിലും നമ്മളൊക്കെ ജോലി ചെയ്ത് ജീവിക്കണമെന്നുള്ളത് പറയാതെ പഠിപ്പിച്ച ആളാണ് അമ്മ. അപ്പം അച്ഛൻ തികച്ചും വ്യത്യസ്തമാണ്. അച്ഛൻ ഈ വയലിൽ ജോലിക്ക് പണിയെടുപ്പോ പണിക്കാരുണ്ടെങ്കിൽ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി സ്ഥലത്ത് മാത്രം അവിടെ പോവും, രാവിലെ തേച്ച മുണ്ടുടുപ്പിട്ട് പോകും. പക്ഷെ അദ്ദേഹം അനുഭവിക്കുന്ന ടെൻഷനും കാര്യങ്ങളൊക്കെ കണ്ടുകൊള്ളാം. ചിലപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും അച്ഛൻ്റെ ഒരു വലിയ സ്നേഹമൊന്നും നമുക്ക് കിട്ടിയതായിട്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തുമാത്രം സ്നേഹമുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയാം. ഇപ്പോൾ രാവിലെ എന്നും ഞാൻ കിടക്കുന്നൊരു മുറിയുണ്ട്, അവിടെ ഒരു തടിയലമാരയും ഒരു കണ്ണാടിയും. രാവിലെ ഏഴ് മണിക്ക് പോകുന്നതിന് മുമ്പ് അച്ഛൻ അവിടെ വന്ന് മുഖമൊക്കെ നോക്കി ആളുടെ അലമാരിയിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പൗഡറൊക്കെ ഇട്ട്, തൊട്ടടുത്ത് തന്നെയാണ് നമ്മളവിടെ വിളക്ക് കത്തിക്കുന്ന സ്ഥലമുള്ളത്, പൂജാമുറി, അവിടെ തന്നെ നിന്ന് തൊഴുതിട്ട് എണീക്കുന്നില്ലേടാ എന്ന് ചോദിച്ചിട്ട് അപ്പോഴാണ് നമ്മൾ എഴുന്നേൽക്കുക. അതൊരു സമയമാണ്, അതൊരു ആറര ഏഴ് മണി സമയമാണ് എല്ലാ ദിവസവും. ഇപ്പോൾ പ്ലസ് ടു പഠനമൊക്കെ ആയപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് നല്ല സാമ്പത്തിക ബാധ്യത വരികയും വീടൊക്കെ വെക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ കോയമ്പത്തൂർ പഠിക്കാൻ പോയി ഹോസ്റ്റലിൽ. ഹോസ്റ്റലിൽ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ കൃത്യം ആ സമയമുണ്ടല്ലോ, അതായത് അന്ന് പിന്നെ അച്ഛന് സാമ്പത്തികമായി തകർന്നതിന് ശേഷം ഈ കോൺട്രാക്ട് പണിയൊക്കെ കുറച്ച് കാലത്തേക്ക് നിർത്തി വെച്ചു. അദ്ദേഹം വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥ, ആരോഗ്യപരമായി സ്ഥിരമായി അച്ഛനൊരു അസുഖങ്ങൾ വരുമായിരുന്നു, വയ്യാതെയായി. അപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ കൃത്യം ആ സമയമുണ്ടല്ലോ, അതായത് വീട്ടിൽ വന്നിട്ട് എണീക്കാറായില്ലേടാ എന്ന് ചോദിക്കുന്ന ആ സമയത്ത് എനിക്ക് അച്ഛൻ്റെ ഫോൺ വരും എല്ലാ ദിവസവും രാവിലെ. ആ എന്തുണ്ട്, എണീറ്റില്ലയോ? എണീറ്റ്. ആ വേറെന്തോ? ഒന്നുമില്ല. ആ ശരി, ഇത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ആ വിളി.
ശരി,
പക്ഷെ ആ വിളിയിലെല്ലാം ഉണ്ട്. ആ വിളി ഇപ്പോഴും വരും. ഇപ്പം തീരെ വയ്യ, വീട്ടിലിരിക്കുകയാണ്. അപ്പം അച്ഛൻ്റെ ഫോണൊക്കെ അച്ഛൻ ഉപയോഗിച്ചു. അമ്മയുടെ ഫോൺ അമ്മ അവിടെ ഇല്ലാതിരിക്കുന്ന ദിവസങ്ങളിലാണ് അച്ഛൻ്റെ ഒരു വിളി വരിക. അച്ഛൻ്റെ ഒരു വിളി വല്ലപ്പോഴേ വരും, പത്ത് ദിവസം കൂടുമ്പോഴോ ഇരുപത് ദിവസം കൂടുമ്പോഴൊക്കെയാണ് അച്ഛൻ വിളിക്കുന്നത്. അച്ഛനാണ് വിളിക്കുന്നത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. എന്താണെന്നറിയോ, ഇപ്പം അമ്മ ഒരു വട്ടം വിളിച്ച് ഞാൻ എടുത്തില്ലെങ്കിൽ പിന്നെ അമ്മ എന്നെ വിളിക്കില്ല. അത്യാവശ്യമാണെങ്കിൽ മാത്രമേ ഒന്നുകൂടെ വിളിക്കില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. അച്ഛൻ്റെ വിളിയാണ് ഞാൻ ഫോൺ എടുത്തില്ലെങ്കിൽ എന്ത് ഷൂട്ടല്ല ഇനി എന്ത് കുന്തമാന്ന് പറഞ്ഞാലും അത് എടുക്കുന്നത് വരെ പുള്ളി വിളിച്ചുകൊണ്ടിരിക്കും.
വിളിച്ചുകൊണ്ടിരിക്കും.
കാരണം പുള്ളിക്ക് പിന്നെ ടെൻഷനാവും. അത് കൃത്യമായിട്ട് നമുക്കറിയാം, ഒരു വട്ടം എടുത്തില്ലെങ്കിൽ ഇവന് എന്ത് പറ്റി എന്നുള്ളത്.
അതെ,
വിളിച്ചില്ലെങ്കിൽ വിളിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. ഓവർ തിങ്ക് ചെയ്യും. പിന്നെ അമ്മയ്ക്ക് അവിടെ വീട്ടിലിരിക്കാൻ പറ്റില്ല, അവൻ വിളിച്ചോ, അവനെന്താ അവനെന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ടിരിക്കുന്നു ചോദിച്ചുകൊണ്ടിരിക്കും. അത്രയും പരുക്കനായ ഒരു മനുഷ്യൻ്റെ പിന്നീടുള്ളൊരു മാറ്റം നമ്മൾ കാണുന്നത് എൻ്റെ സഹോദരിക്ക് കുട്ടികളായതിനു ശേഷമാണ്. കുട്ടികളോടുള്ള അപ്രോച്ച് പ്രായമാകുന്ന പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, പണ്ട് നാട് വിറപ്പിച്ച ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ട്. ഇപ്പോൾ പലപ്പോഴും ചില സാമൂഹിക പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ, ക്ഷേത്രമോ അല്ലെങ്കിൽ നാട്ടിലുള്ള വിഷയങ്ങളൊക്കെ ഇടപെടുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വലിയ ആവേശം ഇതിലൊക്കെ ചാടി ഇടപെടാൻ. ഇപ്പോൾ ഇടപെടുമ്പോൾ ഇപ്പോൾ അച്ഛൻ്റെ സുഹൃത്തുക്കളായിരുന്ന പല ആളുകളും പിൽക്കാലത്ത് എൻ്റെ സുഹൃത്തുക്കളായി മാറി. അച്ഛൻ അച്ഛൻ ഈ പൊതുരംഗമൊക്കെ വിട്ട് വീട്ടിലൊതുങ്ങിയപ്പോഴത്തേക്ക് നമ്മളിറങ്ങിയപ്പോൾ ആ ആ ആ രണ്ട് മൂന്ന് തലമുറകളുമായിട്ട് കമ്പനി അടിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഏരിയയിലേക്ക്. അതെ,
അപ്പോൾ എൻ്റെ പ്രായത്തിലുള്ള സുഹൃത്തുക്കളെക്കാൾ എനിക്ക് നാട്ടിൽ കൂടുതൽ സുഹൃത്തുക്കൾ എന്നെക്കാട്ടി പത്ത് വയസ്സിന് മൂത്ത സോ ആ അച്ഛൻ്റെ പ്രായം തൊട്ട് താഴോട്ടുള്ളവരാണ്.
അച്ഛൻ്റെ പ്രായമുള്ള അല്ലെങ്കിൽ അച്ഛൻ്റെ അതെ.
അച്ഛൻ്റെ പ്രായം അതിന് തൊട്ട് താഴെ, അതായത് ഞാൻ എൻ്റെ ജൂനിയേഴ്സായിട്ട് നിൽക്കുന്നവരോട് എങ്ങനെ കമ്പനി അടിക്കുന്നു അതേപോലെ അച്ഛൻ കമ്പനി അടിച്ചിരുന്ന പലരുമായിട്ടാണ് എൻ്റെ കമ്പനികൾ. ഇപ്പം നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ രണ്ടെണ്ണം അടിക്കണമെങ്കിലൊക്കെ എൻ്റെ കമ്പനികൾ അവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചില വിഷയങ്ങളിലൊക്കെ നമ്മൾ പ്രതികരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഇവർ പറയും, ഓ തന്തയ്ക്ക് പറഞ്ഞാൽ ഇപ്പടി ഇരിക്കണം. കാരണം അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷയായാലും അദ്ദേഹം ഉപയോഗിക്കുന്ന രീതികളായാലും ഒക്കെ നമ്മൾ എടുത്തിട്ട് അത് ഞാൻ ഭയങ്കര അഭിമാനം കൊള്ളുന്ന ഒരാളാണ്.
ഇതിപ്പോ എൻ്റെ കുടുംബത്തിൽ എന്നോട് പറയുന്നുണ്ട്, ചില എൻ്റെ ചില ടെക്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ചില സ്വഭാവങ്ങൾ കാണുമ്പോൾ ഗസ്റ്റേഴ്സ് കാണുമ്പോൾ പറയും, ആ ബാബുവിനെ പോലെ അല്ലെങ്കിൽ എൻ്റെ അബ്ബാനെ പോലെയാണ് ഞാനെന്ന് പറയും. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം ഇപ്പം നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ ഞാൻ പഠിക്കുന്ന കാലത്തിലൊന്നും അങ്ങനെ ചേർത്ത് പിടിക്കലോ ഉമ്മ വെക്കലോ സ്നേഹിക്കലോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ രാവിലെ വെളുപ്പിന് മൂന്ന് മണിക്കാകുമ്പോൾ ജോലിക്ക് പോകും, ഉച്ച കഴിയുമ്പോഴത്തേനും കയറി വരും. ഞാൻ സ്കൂൾ കഴിഞ്ഞ് വന്ന് ട്യൂഷന് പോകും, നേരമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ ഒരു സ്നേഹം ഞാൻ അറിയുന്നത് എൻ്റെ കല്യാണത്തിന് ശേഷം ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ തിരിച്ചു വരാൻ നേരത്ത് അബ്ബ കെട്ടിപ്പിടിച്ച് എനിക്ക് ഉമ്മയൊക്കെ തരുമ്പോഴത്തേക്കും ആ ഒരു സമയത്താണ് എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ആദ്യം ആദ്യം എൻ്റെ കല്യാണത്തിന്റെ അന്ന് എനിക്ക് ഉമ്മ കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ തരാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇന്നും ഞാൻ ഏതൊരു നിലയിൽ എന്തൊക്കെ ചെയ്താലും ഇന്നും എൻ്റെ മുൻപിൽ എന്നോട് പറയുന്നത് ഇതൊന്നും ഒന്നുമല്ല, നീ ഒന്നും ചെയ്തിട്ടില്ല, നീ ഒന്നും ആയിട്ടില്ല എന്ന് പറയെങ്കിലും മറ്റൊരാളുടെ അടുത്ത് പോയിട്ട് അവരോട് പറയും എൻ്റെ മോൾ അങ്ങനെ ചെയ്തു, എൻ്റെ മോൾ ഇന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ജോലിയാണെന്ന് പറയുന്നത്.
അല്ല, അത് എല്ലാ ഞാൻ മനസ്സിലാക്കുന്നത് അച്ഛനമ്മമാർ മാത്രമല്ല, അമ്മാവന്മാരാകട്ടെ എല്ലാവരും. ഞാൻ എനിക്ക് എൻ്റെ അമ്മാവൻ, എൻ്റെ മൂന്നമ്മാവന്മാരുണ്ട്. അതിലൊരു അമ്മാവൻ മൂത്ത ആൾ. അപ്പം പുള്ളി അത്യാവശ്യം അവിടുത്തെ പഞ്ചായത്ത് മെമ്പറും സഖാവായിരുന്നു. സഖാവായി തന്നെ ജീവിച്ചു, സഖാവായി തന്നെ മരിച്ച ആളാണ് പുള്ളി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ഏറ്റവും അറ്റാച്ച്മെൻറ്റ് പാർട്ടിയോടാണ്, ഇടതുപക്ഷത്തിനോടാണ്. ഞാനൊരു കോൺഗ്രസ് ചിന്താഗതിക്കാരനായി വളർന്നു വന്നപ്പോൾ പുള്ളിയുടെ പെങ്ങന്മാരുടെ മക്കളോട്, ശ്രേഷ്ഠക്കാരെന്ന് പറയാം ഞങ്ങളുടെ നാട്ടിൽ, എല്ലാവരോടും അദ്ദേഹത്തിന് സ്നേഹമുണ്ട്. പിന്നെ കുറേ കാലം ഞങ്ങളുടെ കൂടെ അച്ഛൻ നാട്ടിലുണ്ടായിരുന്നതുകൊണ്ട് ഒരടുപ്പം എപ്പോഴും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഈ ചില കണ്ടന്റുകൾ ചെയ്യുമ്പോൾ ആൻറ്റി പിണറായി കണ്ടന്റുകൾ കുറേ ചെയ്യുമായിരുന്നു ഒരു സമയത്ത്. ഞാനൊരു ഒരു പ്രശ്നം വന്നാൽ പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ വിമർശകനാകണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. ഇതൊന്നും പുള്ളി ഇഷ്ടപ്പെട്ടില്ല. ഞാനൊരു ദിവസം നോക്കുമ്പോൾ മാമനൊരു വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നു. ഞാൻ അതിന് ഭയങ്കര അത്ഭുതമായി. കാരണം ഒരിക്കലും മാമൻ പ്രതീക്ഷിക്കുന്നില്ല സീരീസിന് ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയായി മാറുമെന്നായിരിക്കാം ഒരുപക്ഷെ പുള്ളി ചിന്തിച്ചിട്ടുണ്ടാവുക. കെ സുധാകരനെ വിമർശിച്ചുകൊണ്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. കെ സുധാകരൻ തെക്കോട്ടുള്ള ജില്ലക്കാരെ കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ കെ സുധാകരനെതിരെ ചെയ്തൊരു വീഡിയോ അത് പുള്ളി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാമൻ മരിക്കുന്നതിന് കുറച്ചാൾ മുമ്പ് ഞാൻ കുടുംബ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ മാമൻ്റെ കൂടെ ഒരാളുണ്ട്. അപ്പം എന്നെ പരിചയപ്പെടുത്തി, പഞ്ചായത്ത് മെമ്പറായിരുന്നു. അപ്പം എന്നോട് കോൺഗ്രസ്. അപ്പം ഞാൻ ചോദിച്ചു, ചുമ്മാ തമാശയ്ക്ക് ചോദിച്ചു, ആദ്യമായിട്ടാണെന്ന് എനിക്ക് ഞാൻ പുള്ളിയോട് തമാശ പറയുന്നത്, മാമന് കോൺഗ്രസ്സുകാരോട്ടൊക്കെ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പുറത്തോട്ടിറങ്ങുമ്പോൾ ഞാൻ കേൾക്കുന്നത്, അവനെ അറിയത്തില്ലയോ, അവൻ ഇന്ന ചാനലിലൊക്കെ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? വളരെ അഭിമാനത്തോടെ പുള്ളി അത് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ,
പക്ഷേ നോക്കൂ, നമ്മൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഹർഷേ, എൻ്റെ അച്ഛനൊക്കെ ഞാൻ എന്ത് ചെയ്താലും പുള്ളിക്ക് അഭിമാനമാണ്. സീരിയസ്ലി ഞാൻ പറയുന്നത്, ആ പുള്ളി എന്നെ പഠിപ്പിച്ച, പുള്ളി പറയാ പുള്ളിയുടെ ജീവിതം കൊണ്ട് പഠിപ്പിച്ചതൊന്നുമല്ല, പുള്ളി പറയാതെ പറഞ്ഞ സപ്പോർട്ട് കൊണ്ട് എന്നെ പഠിപ്പിച്ച പരിപാടി. ഞാൻ എന്ത് ചെയ്താലും പുള്ളിക്ക് സപ്പോർട്ടാണ്. ഈവൻ ഞാൻ നാളെ ഒരു കൂലിപ്പണിക്ക് പോയെന്നിരിക്കട്ടെ, ഒരു വയലിപ്പണിക്ക് പോയാലും പുള്ളി പറയും അത് വൃത്തിയായിട്ട് ചെയ്യണം എന്ന രീതിയിൽ പുള്ളി ചെയ്യത്തുള്ളൂ. ഇപ്പം ഞാൻ ഒരു സമയത്ത് ഈ വണ്ടികളൊക്കെ പൊത്ത വണ്ടികളൊക്കെ മേടിച്ചുകൊണ്ടിടും, ആക്രി വിലക്കൊക്കെ വണ്ടി മേടിച്ച് വീട്ടിൽ കൊണ്ടിടും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴും പുള്ളി ആ അത് കൊണ്ട് കഴിവിട, പെയിന്റ് ചെയ്തിട, പുള്ളിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളത് ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കും അച്ഛൻ വിളിച്ചു, അച്ഛൻ നമുക്കൊരു പുതിയ വണ്ടി മേടിച്ചല്ലോ, ഓ നിൻ്റെ പൈസ ഉണ്ടോ? ആ രീതിയിലൊന്നും പുള്ളി അംഗീകരിച്ചെടുത്തൊന്നുമില്ല. പക്ഷേ ഇപ്പോഴും എൻ്റെ ഏറ്റവും വലിയ വിമർശകനും പുള്ളി തന്നെയാണ്. അത് ഇത് എന്ത് പോകൃതരം കാണിച്ചാലും പറയാതെ സപ്പോർട്ട് ചെയ്യുമെങ്കിലും എൻ ഞാൻ കാണിക്കുന്ന ഓരോ പരിപാടി പിന്നെ അയാൾ വന്നേക്കുവാ എന്ന് പറഞ്ഞ് നേർക്കുനേർ കാണുമ്പോൾ എന്നെ വിമർശിക്കുകയും ചെയ്യുന്ന ആളാണ് അച്ഛൻ. ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡുകൾ ഒരുപാട് പേരുണ്ട്. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ എൻ്റെ ഫാദറല്ലോ, പുള്ളി ഈ പറഞ്ഞതിനോട് വലിയ എനിക്ക് തോന്നുന്നൊരു സർക്കാർ ഗവൺമെൻറ് സർവീസിൽ നിന്നൊക്കെ റിട്ടയർഡ് ആയെങ്കിലും ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. അപ്പോൾ ഈ പുള്ളി എൻ്റെ വീഡിയോകളൊക്കെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം ഒരു വലിയ സംഭവം ഉണ്ടായി. പുള്ളി പുള്ളിയുടെ പുള്ളി ചെണ്ട പ്രാക്ടീസ് ചെയ്തു റിട്ടയർമെൻറ്റ് ചെയ്തു. പക്ഷെ പുള്ളിയുടെ ആശാനും ശിഷ്യന്മാരും ഒക്കെ കൂടെ ഉണ്ട് ക്ഷേത്രത്തിലെ പരിപാടി, വീട്ടിലായിരുന്നു ആഹാരം. അപ്പോൾ ഇവരൊക്കെ വന്ന്, അപ്പോൾ ഞാൻ പുറത്തിരിക്കുന്ന ഇവരെല്ലാം ഒന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇവർക്ക് ചെന്ന് പരിചയപ്പെട്ട് ഞാൻ ഇങ്ങനെ ചപ്പാത്തി എന്തോ ആണ് ഇങ്ങനെ വേണമെന്ന് ചോദിച്ചിട്ട് എടുത്തു കൊടുത്തപ്പോൾ ഈ ആശാൻ്റെ ഭാര്യ എന്നോട് നോക്കിയിട്ട് ചോദിച്ചിട്ട് അബാക് മീഡിയയിലെ രോഹിത് അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പുള്ളി ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ട്, കാരണം പുള്ളി അബാക് മീഡിയ സ്ഥിരമായി കാണുന്ന ഒരാളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു ഫോട്ടോ എടുത്ത് അച്ഛനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇത് ഇവന് ആ അവൻ അച്ഛനല്ലേ ഉള്ളു വിലയില്ലാതെ പുള്ളിക്കൊക്കെ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്.
ഇത്രയും വിലയോ?
ഇതൊന്നും ഇവരാരും പുറത്ത് കാണിക്കില്ല. അച്ഛനായാലും അത് തന്നെ, ഫാദറിലോ ആയാലും അത് തന്നെ, അമ്മാവനായാലും അത് തന്നെ. ഞാൻ പറഞ്ഞത്
അതേ ഒരു പുരുഷ ഗണം ഇങ്ങനെയാണോ? അപ്പൊ ഒന്നും എക്സ്പ്രസ് ചെയ്യാതെ ഉള്ളിൽ വെച്ച് സ്നേഹമുണ്ട് അവർക്ക്, ഉള്ളിൽ നിറയെ സ്നേഹമാണെങ്കിലും അത് പുറത്ത് കാണിക്കാതെ. എനിക്ക് തോന്നുന്നു ആ ഒരു തലമുറയാണെന്ന് തോന്നുന്നു അങ്ങനെ.
അല്ല, ഒരു സമയത്ത് അത് അങ്ങനെയായി മാറും.
അതെ,
സീരിയസ്ലി ഞാൻ പറയുന്നത്, ഒരു സമയത്ത് അത് അങ്ങനെയായി മാറും. ഇപ്പൊ ഞാൻ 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 പറയും, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സഹോദരിക്ക് മക്കളുണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു, നമ്മുടെ കുടുംബത്തിലെ അടുത്ത തലമുറയാണ്. അപ്പം ഞാൻ ഒരു സമയം വരെ ഇവരെ സ്ഥിരമായി വിളിക്കുകയും ഇവരുടെ കാര്യങ്ങളിൽ ഇടപെടുകയും സ്കൂൾ കഴി ഇപ്പോൾ ഇപ്പോൾ ഞാൻ നമ്മൾ അബാക് മീഡിയയുടെ പേരിൽ കുറേ കുട്ടികൾക്ക് ബാഗ് മേടിച്ചു കൊടുത്തപ്പോൾ പെങ്ങളെനിക്ക് അയച്ച വോയിസാ, ഇവിടെ രണ്ടുപേരുണ്ട് കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം നീ എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുത്തായിരുന്നു പരാതി പറയുന്നുണ്ട്.
ഉം കുട്ടികൾക്ക് ബാഗ് കൊടുത്തത്.
കാര്യം മറന്നു പോകുന്നതല്ല, നമ്മുടെ കമ്മിറ്റ്മെന്റുകളും കാര്യങ്ങളും കൊണ്ട് ഓക്കെ അവർ നമ്മുടെ കുഞ്ഞുങ്ങളാണ്, നമുക്ക് എപ്പോഴും കണ്ടാലും നമുക്ക് ആ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളൊരു പക്ഷേ സമയം കിട്ടാത്തത് കൊണ്ട് വിട്ടുപോകുന്നതായിരിക്കാം. സ്നേഹിക്കാൻ കാണുമ്പോൾ സ്നേഹിക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരാവശ്യം വരുമ്പോൾ നമ്മളെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്.
അതെ,
അവർക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടല്ല. ഒരു വാട്ടർ ബോട്ടിലോ ലഞ്ച് ബോക്സോ ഒരു ബാഗോ ഞാൻ വാങ്ങിക്കൊടുത്തിട്ട് വേണ്ട അവർക്ക്.
അവർക്കത് ഉപയോഗിക്കാനായിട്ട്.
ദൈവം സഹായിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഫിനാൻഷ്യലി സെറ്റിൽഡ് ആണ്, അവരെ അവർക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്, അവർക്ക് നമ്മളെക്കാൾ സാമ്പത്തികമുണ്ട്, ഒരു പ്രശ്നവുമില്ല.
അതെ
എങ്കിലും മാമൻ വാങ്ങിക്കൊടുക്കുന്ന ഒന്നിന് അവർക്ക് കുട്ടികൾക്ക് വില കൂടുതലായിരിക്കും ഉറപ്പായിട്ടും.
അതെ, അതൊരു മിഠായി ആണെങ്കിൽ പോലും അങ്ങനെയാണല്ലോ.
ഞാൻ ഈ വെക്കേഷൻ കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിലേക്ക് പോകാത്തോണ്ട് പോകുമ്പോൾ നമ്മളത് വാങ്ങിക്കൊടുക്കും എന്നുള്ളതാണ്. അവരത് അഭിമാനം, മാമൻ വാങ്ങിച്ചു തന്നാ എന്ന് പറയും.
കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെക്കാൾ ഉപരി അതിന്റെ അമ്മയ്ക്കായിരിക്കും. അതായത് ഇപ്പൊ ചേട്ടന്റെ സഹോദരിക്ക്, ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയാണ്. എന്റെ അനിയൻ പഠിക്കുന്നതിന്റെ കൂടെ ജോലിക്ക് പോയിട്ട് എന്റെ മകൾക്ക് എന്ത് വാങ്ങിക്കൊടുത്താലും അതെനിക്ക് വലിയ സംഭവം തന്നെയാണ്.
അല്ല, എൻ്റെ സഹോദരിക്ക് അങ്ങനൊന്നുമില്ല, അല്ല വേറെ ഒന്നുമല്ല, കുഞ്ഞാളെ പോലെ നമ്മളത് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നതാണ്. ഇപ്പം ഞാനും എൻ്റെ സഹോദരിയൊക്കെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് എൻ്റെ പെങ്ങൾക്ക് തന്നത് വിദ്യാഭ്യാസമോ സീരിയസ്ലി പൈസയൊന്നുമല്ല. കാരണം ഞാൻ എന്തോന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ ഒരു ദിവസം പറഞ്ഞു, നിങ്ങളുടെ ഷെയർ എന്ത് ചെയ്യും, തമാശയ്ക്ക് പറയുന്നതാണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞ് എൻ്റെ അച്ഛൻ അച്ഛൻ്റെ കയ്യിൽ അച്ഛൻ്റെ അച്ഛനും അമ്മയും കൊടുത്ത ഷെയറൊന്നും ഞാൻ കണ്ടിട്ടില്ല. പുള്ളി ഇത് നിസ്സാര വിലക്ക് അനിയന്മാർക്കൊക്കെ കൊടുത്തു, അല്ലെങ്കിൽ പുള്ളി വിറ്റ് കളഞ്ഞു, അങ്ങനെ ആയിരിക്കാം. അച്ഛന് വയ്യാതായ സമയത്ത് വീട് വിറ്റു. വീട് വിറ്റ് വീട് വിറ്റതിന് ശേഷമാണ് ആ സമയമായപ്പോഴത്തേക്ക് എന്താ, എൻ്റെ സഹോദരി അവൾ ആഗ്രഹിക്കുന്ന അത്രയും പഠിപ്പിച്ചു അച്ഛൻ, അല്ലെങ്കിൽ അച്ഛനും അമ്മയും കൂടി പഠിപ്പിച്ചു. പഠിപ്പിച്ചു കഴിഞ്ഞ ശേഷം അവൾക്ക് എസ് ബി ഐയിൽ ജോലി കിട്ടി, എസ് പി ടിയിൽ ജോലി കിട്ടി. അപ്പോൾ അച്ഛന് വയ്യാതായപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് ഒരു വരുമാനമായി. അപ്പോൾ ഞാൻ പഠിക്കാൻ പോകുന്നു.
അതെ.
അപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുണ്ട്? സഹോദരിയുണ്ട്.
സഹോദരിയുണ്ട്.
ഞാൻ പഠിച്ചു വരുമ്പോഴത്തേക്ക് സഹോദരിയുടെ വിവാഹമാവുന്നു. അപ്പോൾ അളിയനും വരുന്നു. അളിയൻ നമ്മുടെ കുടുംബാംഗമായിട്ട് വരുമ്പോൾ അളിയനും നമ്മൾക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ്. എന്ത് പ്രശ്നം വന്നാലും. അതിനുശേഷം അച്ഛന് സുഖമില്ലാണ്ടാവുന്നു. അച്ഛൻ്റെ പണികൾ ഞാൻ ഏറ്റെടുക്കുന്നു. പിന്നീട് അതിനുള്ള സപ്പോർട്ടാവുന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ എൻ്റെ കുടുംബത്തിലേക്ക് എൻ്റെ ഭാര്യ വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരും അവരുടെയും അച്ഛൻ അവിടുത്തെ കുടുംബക്കാരുടെയും ഭാര്യയുടെയും അല്ലെങ്കിൽ എല്ലാവരുടെയും സഹകരണമൊക്കെ ഇത് ഒരു ഒരു സിസ്റ്റമായി മാറുകയാണ്.
മാറി. അതെ.
ഈ സമയത്തൊക്കെ കഷ് ഒരുപാട് കഷ്ടപ്പെട്ടു. ഞാൻ സീരിയസ്ലി ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിലുള്ള ഒരു വലിയ മാധ്യമ പ്രവർത്തകനെ കണ്ടു. ഒരു അത്യാവശ്യം നല്ല പോസ്റ്റിലിരിക്കുന്ന, കേരളത്തിലെ എണ്ണം ചാനലിൻ്റെ ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരാളെ കണ്ടു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ അവിചാരിതമായി കണ്ടു. ഞാൻ അവിടെ ചെന്നിട്ട് കൈ കൊടുത്തു, ചേട്ടാന്ന് വിളിച്ചു. എല്ലാവരും അദ്ദേഹത്തെ സാറെന്നായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കി, എന്നെ അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന ആളുടെ മകനാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ ഇരിക്കടാ, നീ അങ്ങ് തടി വെച്ച് നീ ഞാൻ ഞാൻ നമ്മൾ പതിനഞ്ച് വർഷമായി കണ്ടിട്ട്, എന്തോ പരിപാടി, നീ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ജേർണലിസം അല്ലേ പഠിച്ചത്? ഞാൻ പറയും, എന്നിട്ട് നീ എന്താ എന്നെ വിളിക്കാനേ? ഞാൻ പറഞ്ഞില്ല ചേട്ടാ, സ്വന്തമായി എവിടെയെങ്കിലും എത്തണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അത് നമുക്ക് നമ്മുടെ ഫാദർ പകർന്നു തരുന്ന അല്ലെങ്കിൽ അച്ഛൻ പകർന്നു തരുന്ന കപ്പാസിറ്റിയാണ്. ഏയ് ഹർഷേ, ഇനി അഗ്നിപർവ്വതം ഇടിഞ്ഞു വരുന്നു എന്ന് പറഞ്ഞാലും ഞാൻ പേടിക്കില്ല.
അതെ.
സീരിയസ്ലി. അതെനിക്ക് പുള്ളി തന്ന ധൈര്യമാണ്, അല്ലെങ്കിൽ ഞാൻ കണ്ടുപഠിച്ച ഒരു സംഭവമാണ്. എന്തിനേയും ഞാൻ തരണം ചെയ്യും. എനിക്ക് അതൊരു വിഷയമുള്ള കാര്യമേ അല്ല. ഇനി പത്ത് കോടി രൂപ ഇന്ന് എനിക്ക് വേണമെന്ന് പറഞ്ഞാലും ഞാൻ പേടിക്കില്ല. നോക്കാം, കിട്ടിയാ കിട്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട.
അതെ.
അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പരിശ്രമിക്കാനുള്ള ഊർജം തന്നത്
അച്ഛനാണ്.
അച്ഛനാണ്. അല്ലെങ്കിൽ അത് പകർന്നു തന്നൊന്നും അല്ലല്ലോ, മടിയിലിരുത്തി പറഞ്ഞു തന്നൊന്നുമല്ല.
അതെ, അവരുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ കണ്ട് മനസ്സിലാക്കി എടുത്ത പാഠങ്ങളാണ്.
രണ്ട് കാര്യങ്ങളാണ് ഞാൻ എൻ്റെ എൻ്റെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. അച്ഛൻ്റെ വിജയം നോക്കി പഠിക്കാം, അച്ഛൻ്റെ പരാജയം നോക്കിയിട്ട് എന്തുകൊണ്ട് അച്ഛൻ പരാജയപ്പെട്ടു എന്ന് നോക്കി പഠിക്കാം.
അതെ.
അല്ലെങ്കിൽ അതിനെ അച്ഛൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അതിലേക്ക് വിജയിക്കാമായിരുന്നു. അച്ഛൻ്റെ വിജയം, വിജയിയായ ഒരു അച്ഛൻ്റെ മകനാണെങ്കിൽ വിജയി എന്ന് പറയുന്നത് പണമുണ്ടാക്കുന്നത് മാത്രമല്ല കേട്ടോ.
അതെ, ഒരു നല്ല അച്ഛനായിരിക്കുന്നത് തന്നെ ഏറ്റവും വലിയ വിജയമാണെന്ന് പറയുന്നത്.
നല്ല അച്ഛനായിരിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു നല്ല, ഞാൻ മനസ്സിലാക്കുന്ന ഒരു നല്ല അച്ഛനായിരിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു നല്ല മനുഷ്യനായിരിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് കുറേ ക്വാളിറ്റി ഉണ്ട്. കുടുംബം നോക്കുന്നത് മാത്രമല്ല, എൻ്റെ എൻ്റെ കൺസെപ്റ്റാണ് പറയുന്നത്, എല്ലാവർക്കും മാറ്റം ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ചോദിക്കട്ടെ ഹർഷ, ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, ശമ്പളം വാങ്ങുന്നു, എൻ്റെ വീട്ടുകാർക്ക് മാത്രമാണ് എന്നെക്കൊണ്ട് പ്രയോജനം ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്?
അതെ.
അതിനകത്ത് കാര്യമൊന്നുമില്ല. എന്നെക്കൊണ്ട് എന്തെങ്കിലും ഇവിടുത്തെ സാധാരണക്കാർക്ക് ഇവിടുത്തെ സമൂഹത്തിന് മാറ്റം ഉണ്ടാക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചർച്ച ചെയ്യപ്പെടണം. ഞാൻ എൻ്റെ അച്ഛൻ്റെ വില മനസ്സിലാക്കിയത് എപ്പോഴാണെന്നറിയോ? വില എനിക്കറിയാം. ഞാൻ അച്ഛന് വയ്യാതായി സർക്കാർ ഓഫീസുകളിൽ, അതായത് ഈ കോൺട്രാക്ട് പണിയുമായി ബന്ധപ്പെട്ട് ബില്ല് മാറാൻ ചെല്ലുമ്പോൾ ഞാൻ ഒരു, അവർ നോക്കുമ്പോൾ ഒരു പയ്യൻ, അത് ഈ കോൺട്രാക്ടർമാരെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ കാറിൽ വന്നിറങ്ങുന്ന പ്രായമുള്ള ആ അന്ന് എനിക്ക് കുടകറൊന്നുമില്ല കേട്ടോ, ഇപ്പം എനിക്കുണ്ട്.
അതെ, ഇച്ചിരി പ്രായമുള്ള തേച്ച് മിനുക്കി ഉടുപ്പൊക്കെ ഇട്ടിട്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഈ ഒറ്റമുണ്ടൊക്കെ എടുത്തിട്ട്, ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ ആ കോൺട്രാക്ടർ ലുക്ക് പിടിക്കാനാണ് ഈ ഒറ്റമുണ്ടൊക്കെ എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ ബില്ലൊക്കെ എഴുതാൻ വേണ്ടി അവിടെ ഞാൻ പതുങ്ങി, എനിക്കറിയത്തില്ല എന്താ ചെയ്യേണ്ടത്. നിൽക്കുമ്പം ചില ഉദ്യോഗസ്ഥർക്കൊക്കെ ആ ഒരു സാധനമാണ്. പക്ഷെ അപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾ പറയും, അത് മേലിലെ ശശിയണ്ണൻ്റെ മോനാ. ഏയ് മേലിലെ കൺട്രാക്ട് ശശിപ്പിള്ള, അച്ഛനെങ്ങനെ അറിയപ്പെടുന്നത് കൺട്രാക്ട് ശശിപ്പിള്ള, മേലിലെ കണ്ട അയ്യോ ശശിയണ്ണൻ്റെ മോനാന്ന് വായിരിക്കും. എനിക്ക് പല ഓഫീസുകളിലും സ്വീകാര്യത കിട്ടിയിട്ടുണ്ട്. പല ഉദ്യോഗസ്ഥരും എൻ്റെ കൈക്കൂലി വാങ്ങിയിട്ടില്ല അച്ഛൻ്റെ മകനാണെന്ന് പറഞ്ഞാൽ. സീരിയസ്ലി മേ ബി അത് അച്ഛനുണ്ടാക്കി വെച്ച പേരിൻ്റെയോ റെസ്പെക്റ്റിൻ്റെയോ ഒക്കെ ആയിരിക്കും.
അതെ,
ഇനി അതിൻ്റെ പുറത്ത് ഞാൻ ഇലക്ഷൻ മത്സരിച്ചു. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുമ്പോൾ ഞാൻ ആലോചിക്കാം, എന്താ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ട് എട്ട് വാർഡിൽ എന്നെ ആർക്കറിയാം? അതിനുള്ളൊരു സംവിധാനമൊന്നും എനിക്കില്ല. പക്ഷെ രണ്ട് വാർഡുകളിൽ ഞാൻ ബ്രാൻഡ് ചെയ്ത് കൺട്രാക്ട്, ഞാൻ അവിടെ ചെന്നിട്ട് സ്വയം പരിചയം, ഞാൻ കൺട്രാക്ട് ശശിപിള്ളയുടെ മോനാ. സീരിയസ്ലി അച്ഛനവിടെ ഒരു വാല്യൂ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്നത് അത് അവരുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ അവരുണ്ടാക്കിയെടുത്ത.
സാധാരണ ചുറ്റുപാടുമുള്ള ആളുകളുടെ ഉള്ളിൽ അവരുണ്ടാക്കിയെടുത്ത വിലയാണ്.
ഇനി അവരൊക്കെ ആഗ്രഹിക്കുന്നത് കൺട്രാക്ട് ശശിപിള്ളയുടെ മോൻ എന്നതിനേക്കാൾ നല്ലത് അവരാഗ്രഹിക്കുന്നത് രോഹിത്തിന്റെ അച്ഛനാണ് ഞാൻ, അങ്ങനെ പറയാനാണ് അവരൊക്കെ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്.
അങ്ങനെ അറിയപ്പെടണം. അതെ,
കുറച്ച് ദിവസം എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ വിളിച്ചു ചോദിക്കും, എന്തായാലും നീ വീഡിയോ ഒന്നും ചെയ്തില്ലയോ എന്ന്. സീരിയസ്ലി. അപ്പോൾ സ്വാഭാവികമായും ഓരോ മക്കൾക്ക് അച്ഛൻ ഈ മുഴുക്കുടിയനാവേ അച്ഛനാവട്ടെ, അവരുടെ മനസ്സിൽ ഞാനൊരു ഒരു ഒരു ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. ഞാനൊരു ഒരു പയ്യൻ്റെ ഒരു സക്സസ് വീഡിയോ എടുക്കാൻ പോയി. സീരിയസ്ലി അവിടെ ചെന്നപ്പോൾ ഇവൻ അവൻ്റെ അമ്മയെ പിടിച്ചടുത്തിരുത്തി രണ്ട് ഫ്രെയിം വെച്ചു. അപ്പോൾ ഈ അച്ഛൻ ചെറുപ്പകാലത്ത്, അപ്പോൾ ഈ അമ്മ ഇങ്ങനെ പരതുന്നുണ്ട് അച്ഛൻ എവിടെ.
അച്ഛൻ എവിടെ അച്ഛൻ എവിടെ എന്നുള്ളത്
അപ്പം ഈ പയ്യൻ്റെ ചെറുപ്പത്തിൽ അച്ഛൻ കുടിയനും ഒക്കെയായിരുന്നു. അപ്പോൾ ഈ അമ്മ ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, അപ്പോൾ ഇവന് അംഗവൈകല്യമുള്ള പയ്യനാ, ഇവനെ കുഞ്ഞുനാളിൽ ചുമന്നുകൊണ്ട് കിടക്കുമ്പോൾ ഈ അച്ഛൻ്റെ വിഷമം ഞാനത് നോക്കുമ്പോൾ ഈ അച്ഛൻ അകത്തെ റൂമിൽ ഫ്രെയിമിലില്ല, മോൻ പിടിച്ചിരുത്തിയിട്ടില്ല, കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുക, അയാൾ കണ്ണ് നനയുന്നുണ്ട്. ഞാനല്ല ഇൻ്റർവ്യൂ എടുക്കുന്നത്, ഞാൻ സൈഡിലിരിക്കുക, ആങ്കറുണ്ട്, ഞാൻ സൈഡിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പതുക്കെ കട്ട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അച്ഛനും കൂടി ഇവരുടെ കൂടെ ഒന്ന് നിൽക്കുമോ എന്ന് ചോദിച്ചു. അപ്പം മകനത് ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടില്ല, അറിയില്ല, അവനത് പ്രകടിപ്പിച്ചില്ല.
ഇഷ്ടപ്പെട്ട് കാണണമെന്നില്ല.
അമ്മയുടെ മുഖത്തൊരു ചെറിയൊരു, എത്ര മോശക്കാരനാണേലും അമ്മമാർക്ക് അച്ഛന്മാരെ മക്കൾ ചേർത്ത് നിർത്താൻ ഭയങ്കര ഇഷ്ടമാണ്.
കാര്യം അവരെ അറിയുന്നുള്ളൂ. അച്ഛന്മാർ നമ്മുടെ ചെറുപ്പത്തിൽ എന്താണ് അച്ഛന്മാർ അനുഭവിച്ചത് എന്നുള്ളത് അറിയുന്ന അമ്മമാർക്ക് മാത്രമാണ്.
ഞാൻ അദ്ദേഹത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് അദ്ദേഹം വന്ന് നിന്നിട്ട് ഞാനിവിടെ നിന്നോളാം, അത് അതെടുത്തു. ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ എന്തോ ഒരു കേബിൾ എന്തോ അവിടെ മറന്നു. അപ്പോൾ ഒരു പത്ത് മുന്നൂറ് മീറ്റർ നടന്ന് താഴേക്ക് ഇറങ്ങണം. അപ്പോൾ താഴെ വന്ന് വണ്ടി കയറുമ്പോൾ ഈ മനുഷ്യൻ ഓടിക്കൊണ്ട് വരിക, ആ സന്തോഷം, നിങ്ങളുടെ ഈ സാധനം എടുക്കാൻ മറന്നു പോയി. ആ മനുഷ്യൻ്റെ മുഖത്തെ ഇപ്പം ചിലപ്പോൾ അതിൽ കള്ള് കുടിക്കുന്നുണ്ടാവും, അവരുടെ സങ്കടം കൊണ്ട് കള്ള് കുടിക്കുന്നുണ്ടാവും. അതൊക്കെ മക്കൾ ചിലപ്പോൾ അച്ഛാന്നൊന്ന് വിളിച്ചാൽ ചേർത്ത് നിർത്തിയാൽ അവരൊക്കെ കറക്റ്റ് ചെയ്ത് പൊക്കോളും എന്നുള്ളതാണ്.
അതെ,
എന്തായാലും ഇന്ന് Fathers Day ആണ്. അച്ഛനെ ഓർക്കാനും അമ്മമാരെ ഓർക്കാനും കാമുകിയെ ഓർക്കാനും കാമുകനെ ഓർക്കാനും ഭൂമി ഓർക്കാനും ഒന്നും ഒരു ദിവസം വേണമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ ഓരോ ആളുകളുടെയും ജീവിതത്തിൽ അവരുടെ അച്ഛന് സ്വാധീനിക്കാൻ പറ്റും എന്നുള്ളതാണ്. എങ്കിലും സ്വന്തം മക്കളെ പീഡിപ്പിക്കുന്ന അച്ഛന്മാരുടെ കാലഘട്ടവും കൂടിയാണിത്. ആദ്യത്തെ ഓർക്കാതിരിക്കാൻ വരിക. അച്ഛന്മാർ നിങ്ങളോട് സ്നേഹക്കുറവ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്നേഹ കൂടുതൽ കൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ്റെ അവരുടെ സമയക്കുറവ് കൊണ്ടാണ് എന്ന് മാത്രം ചിന്തിക്കുക.
മനസ്സിലാക്കണം.